മന്ത്രി റോഷി അഗസ്റ്റിൻ നമുക്കൊപ്പം ചേരുകയാണ്. ശ്രീ റോഷി അഗസ്റ്റിൻ, വാഴൂർ സോമന്റെ വിയോഗം പെട്ടെന്ന് ഒരു ഞെട്ടലോടുകൂടിയാണ് ഞങ്ങളും അറിഞ്ഞത്. കാരണം വളരെ സജീവമായ അദ്ദേഹം ഒരു പരിപാടിയിൽ, സർക്കാർ പരിപാടിയിൽ പങ്കെടുക്കുകയായിരുന്നു. അതിനിടയിലാണ് കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. എങ്ങനെയാണ് താങ്കൾ വാഴൂർ സോമൻ എന്ന നേതാവിനെ, സഹപ്രവർത്തകനെ ഓർക്കുന്നത്?
എന്റെ കടുത്ത വേദനയോടുകൂടിയാണ് ഞാൻ ഈ വാർത്ത കേൾക്കുന്നതും അറിഞ്ഞതും. ഇത്രയും പെട്ടെന്ന് ഇതെന്ത് സംഭവിച്ചു എന്ന് പോലും ആരോട് ചോദിക്കും എന്ന നിലയിൽ സ്തംഭിച്ച് നിൽക്കുകയായിരുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് നടന്ന റവന്യൂ അസംബ്ലിയിൽ ഞാൻ ഉൾപ്പെടെ പങ്കെടുക്കേണ്ടതായിരുന്നു. എനിക്കിന്ന് ഈ ഒരു പ്രോഗ്രാം വന്നപ്പോൾ എനിക്ക് അതിലേക്ക് പങ്കെടുക്കേണ്ടി വന്ന് പോകുന്നത് കൊണ്ടാണ് എനിക്കതിൽ എത്താൻ കഴിയാതെ വന്നത്. ആ റവന്യൂ അസംബ്ലിയിലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി സോമൻചേട്ടൻ പ്രസന്റ് ചെയ്തു എന്ന് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. ഞാൻ അവിടെ ഉണ്ടായിരുന്ന റവന്യൂ മന്ത്രിയുമായിട്ട് ഫോണിൽ സംസാരിച്ചു. അതിനുശേഷം താഴെ ഇറങ്ങി വന്ന് ദേഹാസ്വസ്ഥ ഉണ്ടായപ്പോൾ അവിടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരും അതോടൊപ്പം തന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സ്റ്റാഫ്, അവരാണ് ഡെലിഗേറ്റ് ചെയ്ത ഈ മീറ്റിംഗിൽ പങ്കെടുക്കാനായിട്ട് പോയത്. അവരോട് ഉൾപ്പെടെ അദ്ദേഹത്തിനെ കാറിൽ കയറ്റി കൊണ്ടുപോവുകയും ആശുപത്രി പ്രവേശിപ്പിച്ചു എന്നാണ് ഞാൻ അറിഞ്ഞത്. എന്താണേലും ശരി, ആ ജീവൻ രക്ഷപ്പെടുത്താൻ ആയില്ല എന്നുള്ളതും അദ്ദേഹത്തിന്റെ ദേഹവിയോഗത്തില് സത്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ ഏത് ആർക്കും സാമീപ്യം ഒരു നേതാവായിരുന്നു. CPI എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരുപക്ഷെ ട്രേഡ് യൂണിയൻ രംഗത്ത് ഉണ്ടായിരുന്ന ഒരു അതുല്യ പ്രതിഭയായിരുന്നു അദ്ദേഹം. തോട്ടം തൊഴിലാളികളെ സംഘടിപ്പിക്കുന്ന കാര്യത്തിൽ ഇടുക്കി പോലുള്ള പ്രദേശങ്ങളിൽ, ഹൈറേഞ്ചിൽ ഒട്ടേറെ ത്യാഗങ്ങൾ ആ ഘട്ടത്തിലെല്ലാം സഹിച്ചിട്ടുണ്ട്. എന്നാൽ നിലപാടുകളിൽ ഇന്നും അദ്ദേഹം വിശ്വസ്തത പുലർത്തിയിരുന്നു. ഇന്നും ഏത് സമയവും, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത ഞങ്ങളുടെ യോഗത്തിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ നിലപാടുകൾ വ്യക്തമാക്കാൻ അദ്ദേഹം ഒരിക്കലും മടി കാണിച്ചില്ല. ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ, നാടിന്റെ വികസന കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ, അതോടൊപ്പം സൗഹൃദം നിലനിർത്താൻ ഒക്കെ കാണിച്ച വലിയ അദ്ദേഹത്തിന്റെ മനസ്സ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ വരികയാണ്. തീർച്ചയായിട്ടും വലിയ ദുഃഖമുണ്ട്. ഈ അവസരത്തിൽ കൂടുതലൊന്നും ഇപ്പോൾ പറയാനായിട്ട് എനിക്ക് കഴിയുന്നില്ല. വളരെ പെട്ടെന്നുള്ള ഈ വാർത്ത കേൾക്കുമ്പോൾ പോലും വിശ്വസിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള ഒരു സ്ഥിതിയാണല്ലോ ഇപ്പോൾ മനസ്സിൽ ഉൾക്കൊള്ളേണ്ടതായിട്ടുള്ളത്. ഈ നിമിഷങ്ങൾക്ക് മുമ്പ്, മണിക്കൂറുകൾക്ക് മുമ്പ് സജീവമായിരുന്ന ഒരു വ്യക്തി ഇന്നില്ലാതെയായിരിക്കുന്നത് പറയുമ്പോൾ ഉണ്ടാകാവുന്ന കടുത്ത വേദന ആ സൗഹൃദം അനുഭവിച്ചറിഞ്ഞ വ്യക്തി എന്ന രീതിയിൽ എൻ്റെ മനസ്സിലുണ്ട്. അതാണ് ഇപ്പോൾ എനിക്ക് ഷെയർ ചെയ്യാനായിട്ടുള്ളൂ.
വളരെ നന്ദി ശ്രീ റോഷി അഗസ്റ്റിൻ, വാഴൂർ സോമനെ അനുസ്മരിച്ചതിന്.